ഞാൻ ഓമനിച്ചു കൊണ്ടത്തെ എന്റെ മകൾ പോലും ഇന്ന് എനിക്ക് തന്നെയാ കുളിക്കത്ത് പോലുമില്ല നിങ്ങൾക്ക് പലർക്കും അറിയില്ലാത്ത ഒരു കാര്യം ഞാൻ പറയാം ഞാൻ ഞാനിവിടുത്തെ ഒരു അന്തേവാസിയായിരുന്നു എനിക്കൊരു അനാഥത്വം തോന്നിയപ്പോഴ് ഞാൻ സ്വയം ഇവിടെ വന്നൊരു ആറു മാസം കിടന്നു എന്റെ കൂടെയൊക്കെ അഭിനയിക്കുകയും ഒരു വലിയ നാടക നാടകനടി കൂടി ഇട്ടുണ്ട് ലൗലി ഒരുപാട് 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 നാടകങ്ങൾ അഭിനയിച്ച് ഒരു നടിയാണ് സ്റ്റേറ്റ് അവാർഡുകൾ വാങ്ങിയിട്ടുണ്ട് ഇപ്പോൾ ആരുമില്ല സ്വന്തം അമ്മയെ കൊണ്ട് അവരിവിടെ വന്നിരിക്കുകയാണ് ലൗലിക്ക് ലൗലിയുടെ അമ്മയെ വിട്ടു പിരിയാൻ വഴിയും മാതൃ സ്നേഹമാണല്ലോ ഏറ്റവും വലുത് ഭർത്താവും മക്കളും പറഞ്ഞാൽ നിങ്ങൾ തള്ളെ കൊണ്ട് എവിടെ കിട്ടുന്നോണ്ട് കളയുന്നത് ഒരമ്മയെ കൊണ്ട് കളയാൻ ലൗലിക്ക് കഴിയില്ല ബുദ്ധിമുട്ടായി പീഡനങ്ങളായി പ്രയാസങ്ങളായി ദാരിദ്ര്യമായി ആയകാലത്ത് ഉണ്ടാക്കിയതെല്ലാം പിള്ളേരെ പഠിപ്പിച്ചു പിള്ളേർക്ക് സർക്കാർ ഉദ്യോഗസ്ഥന്മാരാ ആ അവരിവിടെ വന്ന് ഭയം പ്രാവശ്യ രണ്ട് കൈന്നിട്ട് ഗാന്ധി ഭവൻ അവരെ സ്വീകരിച്ചു ഇതാണ് അവസ്ഥ മനുഷ്യന്റെ അവസ്ഥ ഞാനും എന്റെ ഭാര്യയായാലും എന്റെ മകളും അവരുമായിട്ടൊക്കെ ഒരാൾ തിരസ്കരി തിരസ്കരിച്ചു വേണമെന്നെ പറയാം അവരൊക്കെ എന്നെ ഉപേക്ഷിച്ചു ഒറ്റപ്പെട്ട് കഴിയുന്ന ഒരു അവസരത്തിലാണ് ഇവിടെ അറിയപ്പെടുന്നത് ഞാൻ ഓമനിച്ചു കൊള്ളത്തി എന്റെ മകൾ പോലും ഇന്ന് എനിക്ക് തന്നെയാണ് ഒരു വലിയ എഞ്ചിനീയറാണ് മരുമോൻ ഡോക്ടറാണ് അവരാശ്രീദേശത്തിലായിരിക്കും അത് വിളിക്കത്ത് പോലുമില്ല അവർക്ക് ഞാൻ വെറുക്കപ്പെട്ടവനാണ് ഒരു പിടി നമ്മുടെയിൽ വേണം കാര്യം ഏത് സമയത്താണ് എന്ത് സംഭവിക്കുന്നറിയില്ല ഇതൊക്കെ നമുക്കെല്ലാം ഒരു പാഠമാണ്